வளரப்பட்டான மரணத்திலே கடுத்து கொண்டிருக்கையான കി ശാഖ മേ ഖിലേ മുർജാ ഗയേ സമയം സമയം അല്ലാഹു ും എന്തും ഇഷ്ടമാണ് നിങ്ങൾ സമയം കൊല്ലുന്ന പണിയാവരുത് ഉപകാരം വേണം കളി കണ്ടിരിക്കുന്നത് കളി കളിക്കുന്നവന് നല്ല ആരോഗ്യമാണ് പക്ഷെ ഈ കളി കണ്ടിരിക്കുന്ന ക്രിക്കറ്റ് കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര നിങ്ങൾ കളിക്കുന്ന ആരോഗ്യത്തോട് കൂടി ആരോഗ്യം ഉണ്ടാവട്ടെ നല്ല കളിയും നല്ല കാര്യങ്ങൾ ഇസ്ലാം സ്കിൽസുകൾ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് നല്ലത് ഉപകാരമുള്ളത് രസകരമായ ഒരു സംഭവം നടന്നിട്ടുണ്ട് മഹാനായ അബു മൻസൂർ മഹാനായ പ്രഗൽഭനായ പണ്ഡിതനായിരുന്ന ഒരു ഭരണാധികാരി മുസ്ലിം ലോകത്ത് കഴിഞ്ഞു പോയ മഹാനായ ഭരണാധികാരി അദ്ദേഹം അടുത്ത് ഒരാൾ വന്ന് പറഞ്ഞു ഒരാൾ അദ്ദേഹത്തിന്റെ കഴിവ് പ്രകടിപ്പിക്കാൻ വേണ്ടി വന്നതാ കാശ് വാങ്ങിക്കാൻ എന്റെ രാജാക്കന്മാർ പൈസ കൊടുക്കും പറഞ്ഞു അബു മൻസൂർ ഖലീഫ എനിക്കി ഭയങ്കര സ്കിൽസ് ഉണ്ട് ഈ റോഡ് സൈഡിലൊക്കെ സർക്കസ് കാണൂല്ലേ എന്ന പോലെ ഒരാൾ വന്നതാ എന്താണെന്നറിയോ അയാൾ ഒരു പത്ത് ഇരുപത് പാത്രങ്ങൾ ഒന്നും താഴെ വീഴാ ചില ബോളുകളിട്ട് ഇങ്ങനെ കളിക്കാറുണ്ടല്ലോ പത്തിരുപത് പാത്രങ്ങൾമാനപ്പെട്ടു ചോദിച്ചു ഹിമ മാതാ ഇത് കഴിഞ്ഞിട്ട് ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു ഒന്നും കൂടെ ഇണ്ട് എന്റെ കയ്യിൽ ഒരു സൂചി എടുത്തു ആ സൂചി താഴെ ഇട്ടു അടുത്ത സൂചി ഒരൊറ്റ കൊണ്ടത് ആ സൂചിയുടെ തുളയിൽ വേറൊരു ഇട്ടു നാലാമത്തെ സൂചി കൊണ്ട് എറിഞ്ഞു മൂന്നെണ്ണില്ല അതും കൊണ്ടു ആ സൂചിയുടെ തുളയിലേക്ക് ഇങ്ങനെ താഴെ ഒരു സൂചി മേലെ ഒന്ന് ഇങ്ങനെ നൂറ് സൂചി എറിഞ്ഞു നൂറ് സൂചി അങ്ങനത്തെ സ്കില്ലൊക്കെ അത്ഭുതം ഇല്ലല്ലോ കളി കഴിഞ്ഞു കളി കഴിഞ്ഞു പറഞ്ഞു ബഹുമാനപ്പെട്ടവരെ പറഞ്ഞു കൊടുത്തേക്കണം ആയിരം ദുർഹം സമ്മാനം കൊടുക്കി തൂകും അടിയും കൊടുക്കിന്ന് പറഞ്ഞു അടി ആയിരം ദുർഹം കിട്ടിയത് മനസ്സിലായി നൂറടി അടിക്കാൻ വേണ്ടി പറഞ്ഞു എന്തിനാണെന്നറിയോ

നിൻ പഠിച്ചു കുറെ സമയം ചെലവഴിച്ചില്ല ഒരു മാസ്റ്ററി എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം പ്രാക്ടീസ് ചെയ്യണം അപ്പോഴേ ഒരു വിഷയത്തിൽ മാസ്റ്ററി കിട്ടുള്ളൂ അതിന് ആയിരം ദൃഹം പിന്നെ എന്തിനാ അടിയെന്നറിയോ ഈ ഒരു കാര്യമില്ലാത്ത ഈ പണികളേക്ക് പഠിച്ചിട്ടുണ്ടാക്കിയത് നിനക്ക് എന്തെല്ലാം നല്ല കാര്യം ഉപകാരപ്പെടുന്നു പഠിക്കാമായിരുന്നു അതിന് കിടക്കട്ടെ നൂറടിയും അതുകൊണ്ട് ഉമ്മെ ഇത് മൊത്തത്തിൽ ഒരു വിഷയം മനസ്സിലാക്കാനുള്ള ഒരു വാതിൽ തുറന്നു തരികാൻ ഏത് നമുക്ക് പറ്റും ഏത് പറ്റില്ലെന്നറിയാൻ സമയം വൈകി ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ ലാഹുച്ചാലെ നമ്മുടെ ജീവിതം ഹൈറാക്കി തെരുമാറാകട്ടെ ഒരു ദിവസം എന്തെല്ലാം നന്മകൾ ചെയ്യാൻ പറ്റുമോ നന്മകളെല്ലാം മുഴുവനാക്കിയെടുത്ത് ഒരുപാട് നന്മകൾ ഒരുപാട് പുണ്യം മുസ്ലിമീങ്ങൾക്ക് എന്നും ചെയ്യാൻ പറ്റുന്ന ഡെയിലി ജീവിതത്തിൽ വന്നു പോകുന്ന വിഷയം മുസ്ലിം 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 നബിയെ നബിയെ മനിൽ നബിയുടെ മറുപടി നിന്റെ ഹൃദയം നീ കൊടുത്താൽ നീയാണ് നിന്റെ ആരോഗ്യത്തിൽ നിന്നും ും മുസ്ലിമീങ്ങൾക്ക് രക്ഷയുണ്ടെങ്കിൽ നീയാണ് മുസ്ലിം നിന്നെ കണ്ടാൽ അവർക്കറിയാം ഇവൻ അങ്ങനെയാണെങ്കിൽ നീ മുസ്ലിം അല്ല നിന്നെ ആളുകൾക്ക് പേടിയുണ്ട് സഹോദര നീ മുസ്ലിം ആയിട്ടില്ല ആർക്കും ഉപദ്രവം ചെയ്യാതെ ജീവിക്കും നാവ് കൊണ്ട് ഉപദ്രവം ചെയ്യല്ല ആരോഗ്യം കൊണ്ട് ഉപദ്രവം ചെയ്യലിൽ അവനാണ് മുസ്ലിം നിന്റെ ഹൃദയം അള്ളാഹുനെ സമർപ്പിക്കും പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രായമുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ലേ അവരെ ബഹുമാനിക്കണം ൻ ബഹുമാനിച്ചുകഴിഞ്ഞാൽ ചെറുപ്പക്കാരെ മനസ്സിലാക്കണം ഉപദേശിച്ചു തരാൻ അവകാശമുള്ളവരാണ് പ്രായമുള്ളവര് അവര് പറയുമ്പോൾ ചെവി കൊടുത്ത് കേൾക്കണേ ക്ഷമയോടുകൂടെ കേട്ടിരിക്കണേ അനുസരിക്കണേ ശ്രദ്ധിക്കേണ്ടാണ് നിനക്ക് വാർദ്ധക്യം വരെ

പരസ്പരമുള്ള പ്രശ്നങ്ങൾ ആൾ എന്തെങ്കിലും നുണ പറഞ്ഞു പോയാൽ പോലും അവൻ നുണ പറഞ്ഞവനല്ലെന്ന് പരസ്പരം ഫിത്തനെയുള്ള പ്രശ്നങ്ങളെ ഇടപെട്ട് ഇതാണ് എന്തെങ്കിലും മോശപ്പെട്ട ഒന്ന് തന്റെ മുസ്ലിമായ സഹോദരൻ ചെയ്യുന്നത് കാണുകയോ അറിയുകയോ കേൾക്കുകയോ ചെയ്താൽ മറച്ചു കൊടുക്കി പരസ്യപ്പെടുത്തല്ലേ ഡെയിലി ജീവിതത്തിൽ ഇതൊക്കെ വരില്ല ആണുങ്ങളെ പെണ്ണുങ്ങളെ കൂടെയുള്ള പെണ്ണുങ്ങളെ കുറിച്ച് പെണ്ണുങ്ങളെ

തെറ്റ് ചെയ്തു പോയത് ആളുകൾ കൊഴികെ വാഹിച്ചാൽ പുറത്തു തരുമാറാകട്ടെട്ടെ രോഗികളെ സന്ദർശിക്കുവിന് അള്ളാഹു ചെയ്യട്ടെ രോഗികളെ സന്ദർശിക്കാൻ പറ്റില്ലേ അള്ളാഹുവിനെ അവിടെ കാണുമെന്നാണ് രോഗികളെ സന്ദർശിച്ചതിനെ കുറിച്ച് റസൂർ ആയിരം മലക്കുകൾ നിങ്ങൾക്ക് പൊറുക്കല് ചോദിക്കുമെന്നാണ് രോഗിയെ സന്ദർശിച്ചാൽ ആ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ലേ അയൽവാസിക്ക് നന്മ ചെയ്യൻ കുടുംബ ബന്ധം ചേർത്തുവിൻ ഇങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു കിടക്കുമ്പോഴേക്കും ഒരുപാട് നന്മകളായി കിടക്കപ്പായിലേക്ക് കിടക്കാൻ ചെല്ലുമ്പോൾ നന്മയാൻ ചെയ്തു റബ്ബേ ചെയ്തുറബേ എന്റെ ശരീരം ഞാനിവിടെ വിരിപ്പിലേക്ക് ഞാൻ ചെരിഞ്ഞു കിടക്കുകയാണ് നീ എങ്ങാനും സഹായിച്ചെങ്കിൽ മാത്രമേ ഈ ബെഡ് എഴുന്നേൽക്കാൻ എന്നെ കൊണ്ട് സാധിക്കുകയുള്ളൂ എന്റെ ശരീരത്തെ നീയങ്ങാനും പിടിച്ചു വെച്ച് എന്നെ ഈ ഉറക്കത്തിൽ മരിപ്പിക്കുകയാണെങ്കിൽ എന്റെ ശരീരത്തോട് റഹ്മത്ത് ചെയ്യണേ ഇനി നാളെ ഒരു നാളിലേക്ക് എനിക്ക് നീ ഇനിയും ജീവൻ തിരിച്ചു തരികയാണ് നിന്റെ സജ്ജനങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന പോലെ നീ എന്നെ സൂക്ഷിച്ചു എന്ന് ചൊല്ലി കിടന്നുറങ്ങുന്ന മുസ്ലിമിന്റെ ഉറക്കത്തിന്റെ സമയം വരെ ആയിരക്കണക്കിന് നന്മ ചെയ്യാനുള്ള വഴിയല്ലേ പറഞ്ഞു തന്നത് മുത്തറസൂറുള്ളത് സഹായിക്കുമാറാകട്ടെ അവസാനിപ്പിക്കാണ് അഹമ്മദില്ലാമീൻ ഒരുപാട് അപേക്ഷിച്ചവര് ഏൽപ്പിച്ചവരെ എഴുതി തന്നവര് ഞാനൊന്ന് ചെയ്ത് പോവുകയാണ് അതിന്റെ കഴിഞ്ഞിട്ടുണ്ട്